Hi, happy life happy miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇമോഷൻസിനെ കുറിച്ചാണ്. Body, emotions, mind and soul, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് കണക്റ്റഡ് ആണ്. നമ്മുടെ Emotions അനുസരിച്ച് നമ്മുടെ എന്താണ് നമ്മുടെ ശരീരത്തിൽ അതിൻ്റെതായ മാറ്റങ്ങളുണ്ടാവും. അത് എന്തിനെ ബാധിക്കും? മനസ്സിനെ ബാധിക്കും, അതുപോലെ നമ്മുടെ ആത്മാവിനെയും ബാധിക്കും. ഓക്കെ, അപ്പോൾ Emotions എവിടെയാണ് ഉണ്ടാകുന്നത്? മനസ്സിൽ തന്നെയാണ് ഉണ്ടാകുന്നത്. ഇത് ബോഡിയെ ബാധിക്കുന്നു, അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സോളിനെയും ബാധിക്കുന്നു എന്നർത്ഥം. നമുക്ക് നമ്മുടെ ഉള്ളിലൊക്കെ ഒരു സോളുണ്ട്, ഒരു ആത്മാവുണ്ടല്ലേ നമ്മുടെ ഉള്ളിലൊക്കെ, അല്ലേ? അപ്പോൾ Emotions എന്ന് പറഞ്ഞാൽ എനർജി ഇൻ മോഷൻ എന്നാണ് അർത്ഥം. നമ്മുടെ ചിന്തയിൽ നിന്നും എനർജി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് പോസിറ്റീവ് ചിന്തകൾ എപ്പോഴും നമ്മൾ മനസ്സിലേക്ക് മനഃപൂർവ്വം കൊണ്ടിടണമെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഈ നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ, അതായത് നമ്മുടെ ബ്രെയിനിൽ ഒരു ബയോ കെമിസ്ട്രി, അത് മോശമായ ബയോ കെമിസ്ട്രി രൂപപ്പെടുന്നുണ്ട്. ഇതിനനുസരിച്ച് നമ്മളാകെ ഡള്ളാവും. നമ്മുടെ Emotions മോശമായൊരു Emotions ആണ് ഉണ്ടാകുന്നതെങ്കിൽ എന്താവും? നമുക്ക് സമാധാനം ഉണ്ടാവില്ല, ഡള്ളാവും, ടെൻഷൻ കൂടും. അതിനനുസരിച്ച് അത് ബോഡിയിലും അത് പ്രവർത്തിക്കും, തലവേദന രൂപത്തിലൊക്കെ വരും. അതുകൊണ്ടാണ് നാം എപ്പോഴും മനഃപൂർവ്വം ബോധപൂർവം പോസിറ്റീവായിട്ട് ചിന്തിക്കണമെന്ന് പറയും. പോസിറ്റീവ് തോട്ടുകൾ കൊണ്ട് മനസ്സിനെ നിറയ്ക്കുക. അതിനുള്ളൊരു എളുപ്പവഴിയാണ്, ആദ്യത്തെ സ്റ്റെപ്പാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിങ് ചെയ്യുന്നതിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത്, നമ്മൾ നിലവിലുള്ള നമുക്ക് ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾക്ക്, നിലവിലൊരു വീടാണെങ്കിലും അല്ലെങ്കിൽ ചെറിയൊരു കൂരയാണെങ്കിലും അല്ലെങ്കിൽ നമുക്കൊരു ഡ്രസ്സേ ഉള്ളൂ എങ്കിലും നമുക്ക് കുറച്ച് ആഹാരമേ കഴിക്കാനുള്ളതാണെങ്കിലും കൂടെ നമ്മൾ അതിന് നന്ദിയുള്ളവരായിരിക്കുക. Thank you എന്ന് പറയുക. ഇങ്ങനെ പറയുമ്പോൾ എനർജി, ആ ഒരു എനർജിയാണ് നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കൂടെ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ ഈ ഒരു പ്രാക്ടീസിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മ നമുക്ക് തന്നെ നമുക്ക് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളൊരു ദിവസം തുടങ്ങണം. നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ഓരോ ബോഡി പാർട്സിനും, നിങ്ങളെ കൈകൾക്ക്, കണ്ണുകൾക്ക്, ശരീരകാവയവങ്ങൾക്ക്, ആന്തരിക അവയവങ്ങൾക്ക്, നടക്കാൻ കഴിയുന്നതിന്, ഓടാൻ കഴിയുന്നതിന്, ചാടാൻ കഴിയുന്ന എല്ലാറ്റിനും എത്രത്തോളം നിങ്ങൾ നന്ദി പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്നു അത്രത്തോളം ലൈഫിൽ വൻ ചേഞ്ച് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളത് എന്നെ കാണുന്ന എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, ശരിയല്ലേ?
നല്ല പെർഫെക്റ്റ് കാഴ്ചശക്തിക്ക് നന്ദി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അത് വീണ്ടെടുക്കാനും കഴിയുന്നുണ്ട്. കാരണം അതിനൊരു ഉദാഹരണം ഞാൻ തന്നെയാണ്. കാരണം ഞാൻ എന്നു മുതൽ ഈ നന്ദി പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയോ അന്ന് മുതൽ തന്നെ എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തിനും ഇല്ലാത്ത എന്ത് കാര്യവും ഉള്ളതുപോലെ കണ്ട് നന്ദി പറ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ലൈഫിലേക്ക് നാം അറിയാതെ നമുക്ക് ലഭിക്കും. അതെന്ത് തന്നെയായാലും എന്നും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക മുടക്കാതെ. ആദ്യം നമ്മുടെ ബോഡി പാർട്സിനായിരിക്കട്ടെ നന്ദി പറയേണ്ടത്. കാരണം ചുമരുണ്ടെങ്കിൽ ആ ചിത്രം എഴുതാൻ പറ്റൂലേ, നമ്മളുണ്ടെങ്കിലല്ലേ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ബോഡി പാർട്സിന് ആദ്യം നന്ദി പറഞ്ഞുകൊണ്ട് അസുഖങ്ങൾ പോലും കുറയുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇമോഷൻസിനെ പറ്റി ഒന്ന് പറയാം. ഇമോഷൻസ് എന്ന് പറഞ്ഞാൽ എനർജി ഇൻ മോഷൻ. അതായത് നമ്മുടെ നല്ല നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നല്ല ബയോകെമിസ്ട്രി രൂപപ്പെടുകയും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ മോശ മോശം കാര്യങ്ങളാണ് ചിന്തിക്കുന്നതെങ്കിൽ മോശമായ ബയോകെമിസ്ട്രി രൂപപ്പെടുകയും അതിനനുസരിച്ച് ഡള്ളാവും, സ്ട്രെസ്സ് കൂടും, നമുക്ക് തീരുമാനം എടുക്കാൻ കഴിയില്ല, ടെൻഷൻ കൂടുകയൊക്കെ ചെയ്യും. അപ്പം മനഃപൂർവ്വം നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഈ ഇമോഷൻസിനെ ടച്ച് ചെയ്യുന്ന ഹോട്ട് ബട്ടൺസ് ഏതൊക്കെയാണെന്നറിയാമോ? ഒന്ന് എന്ന് പറയുന്നത് ആങ്കറാണ്. ആങ്കർ എന്ന് പറയുമ്പോൾ അത് മൂന്നെണ്ണം ഉണ്ട്. റെഡ് ആങ്കർ ഉണ്ട്, വൈറ്റ് ഹാങ്കർ ഉണ്ട്, ബ്ലാക്ക് ഹാങ്കർ ഉണ്ട്. റെഡ് ഹാങ്കർ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് അധിക്ഷേപിക്കും, പക്ഷെ ഇങ്ങോട്ടൊന്നും പറയാൻ പറ്റില്ല. അങ്ങോട്ട് നന്നായിട്ട് ചീത്ത വിളിക്കും, പക്ഷെ ഇങ്ങോട്ടൊന്നും പറയാൻ സാധിക്കില്ല. ഈ പോലീസ് ഓഫീസേഴ്സ് കണ്ടില്ലേ, അതുപോലെ അതുപോലെ വലിയ വലിയ ഉയരത്തിലിരിക്കുന്ന ആൾ ആളുകൾ താഴെക്കിടയിലുള്ളവരെ നന്നായിട്ട് വഴക്ക് പറയും, പക്ഷെ അവർക്ക് ഇങ്ങോട്ടൊന്നും മിണ്ടാൻ പറ്റില്ല. അവർ ജോലി പോകും, അതുകൊണ്ട് അവരൊന്നും മിണ്ടില്ല. ഇതാണ് റെഡ് ആങ്കർ എന്ന് പറയുന്നത്. രണ്ടാമത്തേത് വൈറ്റ് ആങ്കർ. വൈറ്റ് ആങ്കർ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മളിങ്ങനെ ചീത്ത പറയാറുണ്ട് അല്ലേ, ഞാൻ കാണിച്ചു തരാം നിനക്ക്, അടങ്ങിയിരുന്നില്ലെങ്കിൽ ഇന്ന് ഞാൻ ശരിയാക്കി തരാം. എന്ത് ശരിയാക്കാനാ, ഒന്നും ആക്കില്ല. പക്ഷെ പറയും, നീ ഇന്ന് അടങ്ങിയിരുന്നില്ലെങ്കിൽ ഞാൻ നിന്നെ ശരിയാക്കി തരാം. അതേപോലെ സ്കൂളിൽ നിന്നാണെങ്കിൽ ടീച്ചേഴ്സ് ടീച്ചർ പറയും, നിന്നെ ഞാൻ പരീക്ഷ എഴുതിക്കത്തില്ല, നീ ഇങ്ങനെ ചെയ്താ അങ്ങനെ ചെയ്താ ഒക്കെ. സ്നേഹം ഉണ്ടാവും അതിൽ അല്ലേ? ടീച്ചേഴ്സ് അങ്ങനെ ചെയ്യുമോ? പരീക്ഷ എഴുതിക്കാതിരിക്കുകയൊന്നും ചെയ്യില്ല, കുട്ടികൾ അടങ്ങിയിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. അതിലൊരു സ്നേഹമൊക്കെ ഉണ്ടാവും. പിന്നെ അമ്മമാർ മക്കളോട് പറയുന്നത് പോലെ, നിന്നെ ഞാൻ ശരിയാക്കി തരാം, ഞാൻ നീ അങ്ങോട്ട് പോ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞാൽ നീ പോവില്ല, നീ വികൃതി കളിക്കണ്ടെന്ന് ചാടണ്ടെന്ന് പറഞ്ഞാൽ ചാടില്ല, നിന്നെ നിനക്ക് നാളെ ഭക്ഷണം തരില്ല, അല്ലെങ്കിൽ പട്ടിണിക്കിട്ട് ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയില്ലേ അമ്മമാർ. അതിലെന്താണ് സ്നേഹമുണ്ട്. അവരെ അത് ഭീഷണിപ്പെടുത്തുന്നതാണ്. പക്ഷെ അവർ ചെയ്യുമോ? ചെയ്യില്ല. അതാണ് വൈറ്റ് ആങ്കർ. അത് തെറ്റില്ല അത് ചെയ്യുന്നതിന് അല്ലേ, നന്നാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ ബ്ലാക്ക് ഹാങ്കർ ഉണ്ട്. എന്താ ബ്ലാക്ക് ആങ്കർ എന്ന് പറഞ്ഞാൽ?
അതാണ് ഇത്തിരി അപകടകാരം എന്ന് പറഞ്ഞാൽ സ്വന്തം കൈ കീറി മുറിക്കുക, ആത്മഹത്യ പ്രവണത കൂടുക, ലാപ്ടോപ്പൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുക, ഫോണെടുത്ത് പൊട്ടിക്കുക, മറ്റുള്ളവരുടെ ദേഷ്യത്തിന് വീട്ടിലെ സാധനങ്ങളൊക്കെ എറിഞ്ഞ് ഉടയ്ക്കുക, അതാണ് ഇത്തിരി അപകടം. അപ്പം ദേഷ്യപ്പെടുന്നത് ഒരു കണക്കിന് ആവശ്യത്തിന് ദേഷ്യപ്പെടുന്നത് നല്ലതൊക്കെ തന്നെയാണ്. പക്ഷെ ഓവറായി കഴിഞ്ഞാൽ പ്രശ്നമാണ് അല്ലേ? അത് നമുക്കൊക്കെ അറിയുന്ന കാര്യം തന്നെയാണ്. ഇതൊക്കെയാണ് ആങ്കർ വരുന്നത്. ഇത് ഈ ഇമോഷൻസിനെ ബാധിക്കുന്നുണ്ട്. നമ്മളറിയാതെ നമ്മുടെ Emotions അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ ഒരു ഇതിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് നല്ല ഫ്രണ്ട്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ചിലർ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കാണാം, എനിക്ക് ആരും വേണ്ട ഞാൻ മതി എന്നുള്ള നിലക്ക്. പക്ഷെ അതൊന്നുമല്ല, നമുക്ക് നമ്മൾ സമൂഹജീവിയാണ്. സമൂഹത്തിൽ നമുക്ക് നമ്മുടെ ഒരു സ്വഭാവത്തിനനുസരിച്ചിട്ടുള്ള ആൾക്കാരുമായിട്ട് കൂട്ട് കൂടാനുള്ള അവകാശമൊക്കെ നമുക്കുണ്ട്. നമ്മളത് ഉണ്ടാക്കിയെടുക്കുകയും വേണം. നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ടാന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ആണ് നമ്മുടെ ലൈഫായി പോവുക. കാരണം അങ്ങനെയുള്ള വ്യക്തികൾ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ ആത്മഹത്യ ചെയ്യില്ല. ആത്മഹത്യ നല്ല സുഹൃത്തുക്കളെ കിട്ടാനൊരു ഭാഗ്യം തന്നെയാണ് അല്ലേ? നല്ല സുഹൃത്തുക്കൾ ആത്മഹത്യ ചെയ്യില്ല. നമ്മൾ ലൈഫിൽ നമ്മളെന്താവും, സക്സസ് ആവും. നമ്മൾ നമ്മൾ സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കൾ നമുക്കുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള സുഹൃത്ത് ബന്ധം ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള, അതായത് അവർ നമ്മളെന്താണ് നമുക്ക് നല്ല സുഹൃത്ത് ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആളുകളെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, അവരെ സഹായിക്കുക. നല്ലൊരു സുഹൃത്ത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും, ഇതെൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, എനിക്ക് ഇവിടെ കൂട്ടി കൂടെ കൂട്ടിയാൽ നല്ലതാണ് എൻ്റെ ലൈഫിന് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ട ഹെൽപ്പ് ചെയ്യുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഓൾറെഡി എന്താവും, അവരുടെ മനസ്സ് നിങ്ങളിലേക്ക് ചാഞ്ഞു വരും. ഒരു ആൺ സുഹൃത്തിനെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അവരെ ജോലിയിൽ സപ്പോർട്ട് കൊടുക്കുക. ഓക്കെ, കൊളീഗ്സൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ ഒരു ഒരാണോ ഒരു പെണ്ണോ നല്ല സൗഹൃദബന്ധമാണ് എന്ന് അത് സെക്സിന് വേണ്ടി മാത്രമാണ് എന്നുള്ളത് ചില ആൾക്കാർ പറയും. അതൊക്കെ അവരുടെ കൺ ചിന്താഗതിയാണ്. എല്ലാവരുടെ കണ്ണിൻ്റെ മഞ്ഞ കണ്ടാൽ മഞ്ഞളി മഞ്ഞളിച്ച് പോകുന്നെങ്കിൽ അത് അവരുടെ ചിന്താഗതിയാണ്, നമ്മൾ പറയാറില്ലേ. അപ്പോൾ അത് കാണുന്നവരുടെ ചിന്താഗതി മാത്രമാണ്. ആൺ സുഹൃത്തും പെൺ സുഹൃത്തും ഒരുമിച്ച് പോവാം, നമുക്ക് ഭക്ഷണം കഴിക്കാം. പക്ഷെ ആൾക്കാരെന്ത് ചെയ്യും, അതിനെപ്പോഴും മഞ്ഞ കണ്ണുകൊണ്ട് കാണുക ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അത് അവരുടെ കണ്ണിൻ്റെ ചിന്താഗതിയാണ്. അപ്പോൾ നല്ല സുഹൃത്ത് ബന്ധം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ലൈഫിൽ നമുക്ക് വേണ്ടത് അതാണ്. നല്ല സൗഹൃദ ബന്ധം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആത്മാർത്ഥതമായ സ്നേഹം ഉണ്ടെങ്കിൽ നമുക്ക് അതുപോലെ Emotions ഹോട്ട് ബട്ടൺ എന്ന് പറയുന്ന വേറൊരു കാര്യമാണ് ഫിയർ. നമ്മൾ ഭയക്കുന്ന കാര്യം ചെയ്യുക എന്നുള്ളതാണ്. എന്താണോ നമ്മൾ ഭയക്കുന്നത് അത് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് സ്കൂട്ടർ ഓടിക്കാൻ പേടിയാണെന്ന് വിചാരിക്കുക, ഓടിക്കുക തന്നെ. അപ്പോൾ എവിടെയും മറിഞ്ഞിട്ട് വീണാലോ എന്നുള്ള പേടിയുണ്ടെങ്കിലേ, പേടിയൊന്നും വേണ്ട. നമ്മൾ എത്രയോ സ്ഥലങ്ങളിൽ സ്കൂട്ടർ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ, അവിടെ പോവുക. അവിടെ പോയിട്ട് പേടി കൂടാതെ ഓടിക്കുക. വീണോട്ടൊരു കുഴപ്പമില്ല. അങ്ങനെയൊന്നും തട്ടി മറിഞ്ഞൊന്നും വീഴില്ല, നമ്മളെന്തായാലും ഒന്നും പിടിക്കുമല്ലോ.
വർഷങ്ങളായി, അതായത് എത്ര കൊല്ലം, ഒരു പന്ത്രണ്ട് കൊല്ലം ഒരു വണ്ടി ഓടിക്കാൻ വേണ്ടി ആദ്യം രണ്ട് തവണ ഞാൻ വണ്ടി പഠിക്കാൻ പോയി. അപ്പോഴൊക്കെ കുണ്ടിലും അവിടെ ഇവിടെയൊക്കെ വീണ് പേടിച്ച് വീട്ടിലെത്തി. ഇനി ഞാൻ ഇല്ലാന്ന് പറഞ്ഞ് ഞാനിരുന്നു. പക്ഷെ ഉള്ളിൽ എന്തുണ്ടായിരുന്നു? നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. വണ്ടി ഓടിക്കുന്നവരൊക്കെ കാണുമ്പോൾ ഭയങ്കര ബഹുമാനത്തോടെ നോക്കി നിൽക്കും. ആര്? സ്ത്രീകൾ. സ്ത്രീകൾ പോകുന്ന കാണുമ്പോൾ, ചെറിയ കുട്ടി പെൺകുട്ടികളൊക്കെ പോകുന്ന കാണുമ്പോൾ, പുരുഷന്മാരോടല്ല കേട്ടോ, പുരുഷന്മാർ പിന്നെ വേഗം എടുത്ത് പോകുമല്ലോ. പെൺകുട്ടികളൊക്കെ വണ്ടി ഓടിച്ച് നമ്മളെക്കാൾ വയസ്സ് കുറഞ്ഞ പെൺകുട്ടികളൊക്കെ വണ്ടി ഓടിച്ച് പോ പറപ്പിച്ച് പോകുമ്പം ഞാൻ വിചാരിക്കും, ഓഫ് എന്നാ ഒരു ധൈര്യം, എന്താ ഒരു ധൈര്യം, ഓ എനിക്കിതൊക്കെ എന്നാ സാധിക്കുന്ന ദൈവമേ എന്നൊക്കെ ഞാനങ്ങനെ ചിന്തിക്കുകയായിരുന്നു. വീണ്ടും ഞാൻ കുറച്ച് വർഷങ്ങളും കൂടെ കഴിഞ്ഞപ്പോൾ വീണ്ടും പോയി പഠിക്കാൻ. എന്നിട്ടും ഇതേ ഒരവസ്ഥ തന്നെയായിരുന്നു. ലൈസൻസ് ഒന്നും കിട്ടാൻ ആദ്യം പഠിച്ചൊന്നും ലെവലാവണ്ടേ, കാരണം പേടിയായിരുന്നു ഉള്ളിൽ, ഭയങ്കര പേടി. ഭയക്കുന്ന കാര്യം നമ്മൾ ചെയ്യുക എന്ന് പറയുന്നത് ചില്ലറ ഒന്നുമല്ല. നമുക്ക് ഭയം, എനിക്ക് ഭയമായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തു. അങ്ങനെ ഈ ഒരു വർഷത്തിന് മുന്നേ, ഒരു ഒന്നര വർഷമായിട്ടുണ്ടാവും, അപ്പം ഞാൻ ലൈസൻസൊക്കെ എടുത്ത് നന്നായി വണ്ടി ഓടിക്കും. ഞാൻ വണ്ടി പഠിക്കാൻ പോയി. ഇതുപോലെ വീഴാനൊക്കെ പോവും നമ്മൾ, ചെരിയും പിടിക്കും. ഇതായത് പേടി, ഇനി പറ്റുമോ, വീണിട്ട് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളത്. ആ പേടി മാറ്റിയപ്പോഴാണ് ഞാൻ നന്നായി, സത്യം പറഞ്ഞാൽ നന്നായി പോയത്. കുത്താനൊക്കെ പേടി കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മറഞ്ഞു പോകുന്നത്. ആ സമയത്ത് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. എന്തൊരു സാധനവും ആദ്യം നമുക്കൊരു പ്രയാസമായിരിക്കും, പിന്നെ ഈസി ആയിട്ട് നമുക്ക് തോന്നും. അതെന്തും അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു ചിന്തയായിരുന്നു മനസ്സിൽ. പിന്നെ എന്നും വിഷ്വലൈസേഷൻ തന്നെയായിരുന്നു വണ്ടി ഓടിച്ച് പോകുന്നതും. സ്വപ്നം പോലും കാണുമായിരുന്നു ഞാൻ വണ്ടി ഓടിച്ച് റോഡിലൊക്കെ നല്ല ശിരോടുകൂടെ പാഞ്ഞ് നടക്കുന്നതായിട്ടൊക്കെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട്. എൻ്റെ മനസ്സിലെ ശക്തമായ ആഗ്രഹമായിരുന്നു വണ്ടി ഓടിക്കുക എന്നുള്ളത്. അത് എനിക്ക് സാധിക്കുകയും ചെയ്തു. പിന്നെ അതേപോലെ ഒരു പരിക്കും പറ്റി ഇന്നേ വരെ പറ്റിയിട്ടില്ല, ദൈവം സഹായിച്ചു. Thank you universe. Okay, അപ്പോൾ ഓടിക്കുന്ന സമയത്ത് ഒരു പരിക്കും പറ്റാതെ തന്നെ അത്രയ്ക്ക് പേടിയായിരുന്നു. പേടിയെന്ന് പറഞ്ഞാൽ അത് തൊടുമ്പോൾ തന്നെ ഉള്ളിൽ നല്ല ശക്തമായ ആഗ്രഹമുണ്ട്, പക്ഷെ ആക്സിലേറ്ററൊക്കെ തൊടുമ്പോൾ തന്നെ അപ്പം അറിയാതെ പേടിച്ചിട്ട് അറിയാതെ അത് തിരിച്ച് മുന്നിലൊക്കെ പോയിട്ട് മരത്തിൻ്റെ മുകളിലൊക്കെ പോയിട്ട് ഇടിക്കും. പക്ഷെ എനിക്കൊന്നും പറ്റാറില്ല, വീഴാറില്ല. ഉള്ളിലുള്ള ആഗ്രഹം ശക്തമാണെങ്കിൽ നമുക്കൊന്നും പറ്റില്ലെന്നേ. നമ്മളത് ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ എത്തിയിരിക്കുക തന്നെ ചെയ്യും. അന്ന് നമുക്ക് ലോ അട്രാക്ഷനും അല്ലെങ്കിൽ വിഷ്വലൈസേഷൻ ഇങ്ങനെ ചെയ്യണമെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു, പക്ഷെ നമ്മളെത്തി. അതാണ് ഇത്, നമ്മളറിയാതെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. എല്ലാവരും എല്ലാ നമ്മുടെ ലൈഫിൽ നമ്മൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും അതെല്ലാം നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ മാനിഫെസ്റ്റേഷൻ തന്നെയാണ്. മാനിഫെസ്റ്റേഷൻ തന്നെയാണ് എല്ലാവരുടെയും ലൈഫ്. പക്ഷെ അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ അതിനതിൻ്റേതായ ചില സ്റ്റെപ്പുകൾ ഉണ്ടെന്ന് മാത്രം. വലിയ വലിയ കാര്യങ്ങളൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കാത്തതിന് ചില ബ്ലോക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പൂർണ്ണമായും മാറ്റി കഴിയുമ്പോൾ നമുക്കതും അറ്റ്ലാസ്റ്റ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഫിയർ നമുക്ക് എന്താണ്, ഭയക്കുന്ന കാര്യം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
ഉയരത്തുനിന്ന് ചാടാൻ പേടിയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ ഉയരത്തുനിന്ന് ചാടുക ചാടുക എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ബാക്കിൽ ബെൽറ്റൊക്കെ ഇട്ടിട്ട് ചാട് ചാടുമല്ലോ. അപ്പോൾ അത് ചെയ്യുക. അത് ചെയ്യുമ്പോൾ നമുക്ക് അപകടം പറ്റില്ല. ആ ഒരു പേടി അങ്ങനെയാണ് നമ്മൾ മാറ്റിയെടുക്കുക. നമുക്ക് എന്ത് പേടിയും അങ്ങനെ മാറ്റിയെടുക്കണം. പേ ഭയക്കുന്ന കാര്യം ചെയ്യുക. ആദ്യം വീടിൻ്റെ ടെറസിൻ്റെ മുകളിലേക്ക് രാത്രി, അതായത് ആറു മണിക്ക് ശേഷം പോകാൻ, ഒറ്റയ്ക്ക് പോകാൻ പേടിയുള്ള ഒരാളായിരുന്നു ഞാൻ. അതായത് കാരണമുണ്ട്, ടി വിയിൽ പ്രേത സിനിമയൊക്കെ കണ്ട് കിടക്കും, പിന്നെ പേടിയില്ലാണ്ടിരിക്കുമോ? സ്ഥിര സ്വഭാവമായിരുന്നു. ഇപ്പോഴാണ് അതെല്ലാം നിർത്തിയത്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള സംഭവമായിട്ടത്. ഇപ്പം അതൊക്കെ പൂർണ്ണമായി നിർത്തി. ഇപ്പോൾ ഹൊറർ സിനിമയൊന്നും കാണാറേ ഇല്ല. അതൊക്കെ നമ്മെ സ്വാധീനിക്കും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉപബോധ മനസ്സിലെല്ലാം കയറും. കാരണം നമ്മൾ എന്ത് കാണുന്നു, എന്ത് കേൾക്കുന്നു, അതൊക്കെ അതിന് പ്രാധാന്യമുണ്ട്. അതൊക്കെ നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് നമ്മറിയാതെ. അപ്പോൾ ടെറസിൻ്റെ മുകളിലേക്ക് രാത്രി ആറു മണിക്ക് ശേഷം പോകാൻ പേടിയുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. പയ്യെ പയ്യെ ഞാനത് മാറ്റിയെടുത്തത് എങ്ങനെയാ വെച്ചാൽ പോയി പോയിട്ട് തന്നെ എന്ത് സംഭവിക്കാനാ അവിടെ, ആരാ അതിനെ പിടിച്ചു നിന്നാൽ അവിടെ ആരുമില്ല. പ്രേതമൊക്കെ സിനിമയിലല്ലേ, ആ ഒരു ചിന്തയിൽ ആദ്യമൊക്കെ പേടിയായിരുന്നു. പിന്നെ മനസ്സിൽ കട്ടിയങ്ങ് വിചാരിച്ച് അങ്ങ് കയറി. ഇപ്പോൾ ഒരു പേടിയില്ല. ഇപ്പോൾ രാത്രിക്ക് വേണമെങ്കിലും ടെറസിൻ്റെ മുകളിൽ പോയി നിൽക്കാൻ എനിക്കൊരു പേടിയില്ല, ലൈറ്റില്ലെങ്കിലും പ്രശ്നമില്ല എന്നുള്ളത് ഉള്ളിൽ അത് വന്ന് മൈൻഡിൽ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. നമ്മുടെ അതാണ് നമ്മുടെ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനെ ഒന്ന് നിയന്ത്രിച്ച് നിയന്ത്രിച്ച് കൊണ്ടുപോകാനേ പറ്റുള്ളൂ. പിടിച്ച് കെട്ടി വെക്കാനൊന്നും നമുക്ക് പറ്റില്ല. അതിനെ നിയന്ത്രിച്ചൊന്ന് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ ഭയക്കുന്ന കാര്യം ചെയ്യുക. നമുക്ക് എന്താണോ ഭയമുള്ളത് അത് ചെയ്യുക. ലൈഫിൽ നമ്മൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി നമുക്ക് എല്ലാ വഴികളും തേടാം. പോസിറ്റീവായിട്ടുള്ള കുറുക്ക് വഴികൾ തേടാൻ സാധിക്കും. നമ്മുടെ ഉപബോധ മനസ്സിൽ അത്രയ്ക്ക് പവറുണ്ട്. ആദ്യം തിരിച്ചറിയേണ്ടത് എൻ്റെ ഉള്ളിലെ പവറുണ്ട്, ഏ ദൈവം എൻ്റെ ഉള്ളിലാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ ഈശ്വരൻ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആ ഒരു ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ ആ ഒരു പ്രകാശം ഞാനിവിടെ വിഷ്വലൈസേഷൻ ചെയ്ത് വെച്ചേക്കും. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ അത് ആരായാലും ആ ഒരു പ്രഭാവം നിങ്ങളുടെ ഉള്ളിൽ ഇവിടെ ഇങ്ങനെ വെച്ചേക്കാം. അതിങ്ങനെ തിള തിളക്കം തിളക്കം വെപ്പിച്ച് നമ്മൾ വരണം. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡിലൂടെയും എഫർമേഷൻ പറയുന്നതിലൂടെയും മറ്റുള്ളവരോട് ക്ഷമിച്ചു കൊടുക്കുന്നതിലൂടെയും മാപ്പ് കൊടുക്കുന്നതിലൂടെയൊക്കെ അതിനിങ്ങനെ തിളക്കം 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 ലാസ്റ്റ് അതിങ്ങനെ പ്രകാശിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ സോള് പോലും നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മളായിത്തീരും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Mind Mastery class എന്നും പറയാറുണ്ട് ഞാൻ എല്ലാ വീഡിയോസിലും. മുപ്പത് ദിവസത്തെ ക്ലാസ്, മുപ്പത് ദിവസത്തെ വാട്സപ്പ് ക്ലാസ്സാണ്. അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടവരാണെങ്കിൽ ആ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക. ഓഗസ്റ്റിലാണ് ക്ലാസ് ആരംഭിക്കുക. നമ്മുടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. കാരണം ഈ ഒരു ക്ലാസ്സിലൂടെ ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കും. ലൈഫിലൊരു മാറ്റം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് എത്തണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ആ ക്ലാസ് നിങ്ങൾ ഒരുപാട് സഹായിക്കും. ഒരു അനേകം ടൈപ്പ് മെഡിറ്റേഷൻസ് എല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾക്ക് ഓരോ സമയത്തും ചെയ്യേണ്ടതായ മെഡിറ്റേഷൻസ് അത്രയ്ക്ക് പവറുണ്ട് ആ മെഡിറ്റേഷൻസിൽ ഓരോന്നിനും. അപ്പോൾ ചേരാൻ താല്പര്യമുള്ള തീർച്ചയായും നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ആ WhatsApp group ഇൽ ജോയിൻ ആവുകയോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. എന്നും ഹാപ്പി ആയിട്ടിരിക്കുക. Happiness, happiness, happy.